തങ്ങളവറുകൾക്ക് 4:30 മണിക്ക് വേദി വിടേണ്ടതുണ്ട്. കൊയിലാണ്ടിയിലും നാദാപുരത്തും അതോടനുബന്ധമായി മറ്റു രണ്ട് പരിപാടികളും ഇന്ന് രാത്രിക്ക് മുമ്പ് തീർക്കേണ്ടതുള്ളതുകൊണ്ട് അധ്യക്ഷ പ്രസംഗം നടത്തുന്നില്ല. ഞങ്ങൾ സംസ്ഥാന നേതാക്കന്മാരുടെ സാന്നിധ്യത്തിൽ ആണ് അതിന് ഏറ്റവും അനുയോജ്യം എന്നതുകൊണ്ടാണ് ഏറെ പരിമിതികളുണ്ടെങ്കിലും ഈ ടൗൺ ഹാളിൽ ഈ സ്വീകരണം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഞങ്ങൾ വിളിച്ച ഓരോ ആളുകളും, പ്രത്യേകിച്ച് അഭിനന്ദനായ തങ്ങളവറുകളുടെയും കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെയും സാന്നിധ്യം ഉണ്ടാകണമെന്ന് ഏറെ ഞങ്ങൾ ആഗ്രഹിച്ചു. വളരെ സന്തോഷപൂർവ്വം എല്ലാ പരിപാടികളും മാറ്റിവെച്ച് അഭിനന്ദനായ തങ്ങളവർകൾ ഇന്ന് വൈകുന്നേരം 4 മണിക്കേക്ക് നമുക്ക് സമയം അനുവദിക്കുകയുണ്ട്. കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ വിളിച്ചപ്പോഴും വളരെ സന്തോഷത്തോടു കൂടി ഏറ്റവും നല്ലൊരു പരിപാടിയായി ഇത് മാറണമെന്ന അഭ്യർത്ഥനയോടുകൂടി അദ്ദേഹവും ക്ഷണം സ്വീകരിച്ച് നേരത്തെ തന്നെ ഇവിടെ എത്തിച്ചു. തിരുമേനിയെ വിളിക്കുന്നത് മെനയാന്നാണ് ഞാൻ വിളിക്കുന്നത്. ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്, അപ്പോൾ ഹാരിസ് ബീരാനുള്ളൊരു സ്വീകരണമാണ്, തിരുമേനി ഒന്ന് വരണം എന്ന് പറഞ്ഞപ്പോൾ എന്നോട് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, എനിക്കേറെ ഇഷ്ടമുള്ള ഒരു കുട്ടിയാണ് ഹാരിസ് ബീരാൻ. എൻ്റെ മനസ്സിനകത്ത് വലിയ പ്രതീക്ഷയുള്ള ആ ചെറുപ്പക്കാരന് കൊടുക്കുന്ന സ്വീകരണ ചടങ്ങിൽ ഞാൻ എല്ലാ പരിപാടിയും മാറ്റിവെച്ച് വരാതാണ്. ഇന്ന് അദ്ദേഹത്തിന് 2 പരിപാടികൾ അദ്ദേഹം മാറ്റിയിട്ടുണ്ട്. അത് ഹാരിസ് ബീരാൻ ഉണ്ടാക്കിയിട്ടുള്ള, അദ്ദേഹത്തിൻ്റെ പിതാവ് ഉണ്ടാക്കിയിട്ടുള്ള, ചെറുപ്പം തൊട്ടേ നമ്മുടെ ഇടയിലെ സമൂഹത്തിൻ്റെ വിവിധങ്ങളായ വിഷയങ്ങൾ ഇവിടെ TT സൂചിപ്പിച്ചതുപോലെ ഓരോ വിഷയങ്ങളിലും ഇടപെട്ടുകൊണ്ട് അവിടെ അടയാളപ്പെടുത്തൽ നടത്തിക്കൊണ്ടാണ് ബഹുമാന്യനായ ബീരാൻ സാഹിബും അതിൻ്റെ പാതിയിൽ ഹാരിസ് ബീരാനും സഞ്ചരിച്ചു. പാണക്കാട്ട് മുറ്റത്ത് കളിച്ചു വളരുകയും CHൻ്റെ തലോടിലേൽക്കുകയും CH Muhammad Koya Sahib ഒക്കത്തെടുത്ത് വളർത്തുകയും ചെയ്ത ഒരു ചെറുപ്പക്കാരൻ, 50-ന് താഴെ പ്രായമുള്ള ഹാരിസ് ബീരാൻ ഏറ്റവും അത്യുന്നതമായ പദവിയിലേക്ക് ബഹുമാന്യനായ തങ്ങൾ നിർദ്ദേശിച്ചിരിക്കുകയാണ്. വളരെ വിശാലമായ കാഴ്ചപ്പാടോടുകൂടി രാജ്യം നേരിടുന്ന വെല്ലുവിളികളെ അതിജീവിക്കാൻ, അത് സമർത്ഥമായി അവതരിപ്പിക്കാനും ഭരണഘടന ഉൾപ്പെടെയുള്ളത് കൃത്യമായി പഠിച്ച ഒരു വ്യക്തി വേണമെന്ന തങ്ങളുടെ ആഗ്രഹം അത് കേരളീയ സമൂഹം മാത്രമല്ല, കേരളത്തിന് പുറത്തും അതുപോലെ കേരളത്തിനകത്തുമുള്ള മറ്റാളുകളും ഒന്നടങ്കം സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുകയുണ്ടായി. ഹാരിസ് ബീരാൻ അവർകൾ മർക്കസ് സഖാഫത്തി സുന്നിയിൽ അഭിനന്ദനായ AP Abubakar Musliyar അവർകളെ കാണാൻ ചെന്ന സന്ദർഭത്തിൽ അവിടെ അദ്ദേഹത്തെ സ്വീകരിച്ചുകൊണ്ട് അവർ നടത്തിയിട്ടുള്ള പ്രസംഗം നമ്മുടെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. തങ്ങളവർകളെ അഭിനന്ദിച്ചുകൊണ്ട് തങ്ങളെടുത്ത ഈ തീരുമാനം, ആ തീരുമാനത്തിലുള്ള സന്തുഷ്ടി എത്രമാത്രം ഉച്ചത്തിലാണ് നമ്മൾ ഉയർന്നു കേട്ടത് എന്നതിനെപ്പറ്റി നമ്മൾ മനസ്സിലാക്കണം. അത്രമാത്രം സമൂഹത്തിന് വേണ്ടി ജീവിച്ചു. നമ്മുടെ നാട്ടിൽ നിന്ന് പോകുന്ന, പഠിക്കാൻ വേണ്ടി പോകുന്ന വിദ്യാർത്ഥികൾ അഭയമായും തണലായും മാർഗദർശിയായും വഴികാട്ടിയായും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിയുടെ, മഹത്തായ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ ഏറെ ആദരണീയനായ നമ്മുടെയൊക്കെ പ്രിയങ്കരനായ ബഹുമാന്യനായ തങ്ങളവറുകളുടെ എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാട് ഓരോ വിഷയങ്ങളിലും ഓരോ പ്രശ്നങ്ങളിലും എടുക്കുന്ന നിലപാടുകൾ പലർക്കും പലപ്പോഴും അത് കയ്പ് എന്ന് തോന്നുമെങ്കിലും പിന്നീട് ഓരോ റിസൾട്ട് വരുമ്പോഴും ഓരോ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലും അത് മധുരിക്കുന്നതായി മാറുന്നത് നമ്മൾ കാണുന്നുണ്ട്. വളരെ ചിന്തിച്ചും ആഴത്തിൽ പഠിച്ചും മുൻഗാമികൾ ചെയ്തതുപോലെ വളരെ കൃത്യമായി വളരെ ചടുലതയോടുകൂടി സമുദായത്തിന് നേതൃത്വം നൽകുന്ന മഹാനായ തങ്ങളവർകൾക്ക് അള്ളാഹു ആഫിയത്തും ദീർഘായുസും നൽകുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇതിൻ്റെ മഹത്തായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ തങ്ങളവർകളെ എല്ലാ ആദരവോടും കൂടി ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.